കൂട്ടുകുടുംബം കൽബുകൾ ചേർത്ത് സന്തോഷത്താൽ ആനന്ദം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട തറയിലായിൽ കുടുംബത്തിലെ സഹോദരി സഹോദരന്മാരെ, ഞാൻ മുട്ടില്ലബു എടക്കഴിയൂർ. ഞങ്ങൾ ഇന്നലെ ഞാനും സലീമും അതുപോലെ അബ്ദുൽ ലത്തീഫും ഒരു രണ്ടര മണിയോടുകൂടി നമ്മളെ അനീഫിൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ നാലുപേരും കൂടെ അങ്ങനെ ഒരു ഗൃഹ സന്ദർശനം നടത്തി. സിനിമാ മകൾ പാത്തുമുത്തു, മൂത്ത മകൾ ഫെമിനയുടെ വീട് കറുകപുത്തൂർ കാരിശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ കിഴക്കുമായിട്ട് ആണ് ഈ വീട്. അവിടെ ഒരു നാല് മണിയോടുകൂടി ഞങ്ങളവിടെ എത്തി. പാത്തുമുത്തുവിൻ്റെ വീട് അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ അവൾ പെൺകുട്ടികൾ മൂന്നാളാണല്ലോ, ആൺകുട്ടികൾ ഇല്ല. അപ്പോൾ അവൾ വീട്ടിൽ രണ്ടാമത്തെ മകൾ ഫർസാന വരുമ്പോഴാണ് ആ വീട്ടിലുണ്ടാവാറുള്ളൂ. അങ്ങനെ അത് അവളവിടെ ഉണ്ടായിരുന്നു. അവളങ്ങനെ അവിടുന്ന് പോയപ്പോൾ പോയാൽ പിന്നെ വന്ന് താമസിക്കുന്നത് മൂത്ത മകൾ ഫെമിനയുടെ വീട്ടിലാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയ വിവരം അറിഞ്ഞപ്പോൾ അവിടെ എത്തി. ഫർസാന അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഭർത്താവിൻ്റെ വീട് ചങ്ങരംകുളത്തായതുകൊണ്ട് അങ്ങോട്ട് പോയി കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഫെമിനയുടെ വീട്ടിൽ ഞങ്ങൾ കുറേ നേരം ചിലവഴിച്ച് പഴയ കഥകളും നമ്മളുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ആയിട്ടുള്ള ഇതുകളെല്ലാം പറഞ്ഞു. ഫെമിനക്ക് മൂന്ന് മക്കളാണ്.
കൂടെ പിറപ്പുകളെല്ലാം ഖൈറിൽ ഒത്തൊരുമിക്കാനുത്സാഹം. മാതൃകയാണിവരെല്ലാം കൂടുമ്പോഴോ മധുര പലഹാരം.
നമ്മളെ ഈ ഗൃഹസന്ദർശനത്തിൻ്റെ ഉദ്ദേശം കഴിയാൻ നമ്മളെ പുതിയ തലമുറകളെല്ലാം നമ്മളെ പഴയ തലമുറകൾ പോകുന്നതോടുകൂടെ അസ്തമിച്ച് പോകു പോകുന്ന ഒരു ഇതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണുന്നത്. അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താനും ആ ബന്ധങ്ങളൊന്ന് നിലനിർത്തി മുന്നോട്ട് പോകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇൻഷാ അള്ളാഹ് ഇതുപോലെ പല ഭാഗങ്ങളിലും ഞങ്ങൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ പോകണമെന്നും കാണങ്ങളെ പരിചയപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അള്ളാഹു അതിനുള്ള ആഫിയത്തും ദീർഘായുസൊക്കെ നമുക്ക് തരട്ടെ.
കൂട്ടുകുടുംബം കൽബുകൾ ചേർത്ത് സന്തോഷത്താൽ ആനന്ദം.
നമ്മുടെ തറയിലകായിൽ കുടുംബത്തിൻ്റെ നമ്മളെ ഗ്രൂപ്പ് തുടങ്ങിയോടുകൂടി നമ്മുടെ കുടുംബ സംഗമം കഴിഞ്ഞു. അതിൻ്റെ മുന്നേ നമ്മൾ നമ്മളെ കാരണന്മാരൊക്കെ കൂടിയിട്ടുണ്ടാക്കിയിട്ടുള്ള നമ്മളെ ആ ഗ്രൂപ്പിലൂടെ നമ്മളെല്ലാവരും നമ്മളെ മുൻഷിയാബുക്ക എല്ലാ കുടുംബങ്ങളെയും പരിചയപ്പെടുത്തി തന്നു മൂപ്പരുടെ വോയിസിലൂടെ. എങ്കിലും കാണാനോ പരിചയപ്പെടാനോ അവരെ പറ്റി കൂടുതൽ ബന്ധപ്പെടാനോ നമുക്ക് കഴിഞ്ഞില്ല. അതാത് സംഗമത്തിലൂടെ നമുക്ക് കുറച്ച് കഴിയാൻ കാണാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അതും വലിയൊരു ഭാഗ്യം തന്നെയായിരുന്നു. നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു ആഗ്രഹമായിരുന്നല്ലോ നമ്മളെ കുടുംബസംഗമം എന്ന ഒരു സ്വപ്നം. അത് അള്ളാഹു നമുക്ക് നിറവേറ്റി തന്നു. അൽഹംദുലില്ലാ, അത് വലിയ ഹൈറായ കാര്യം തന്നെയായിരുന്നു. അതിന് ശേഷമായിട്ട് ഞങ്ങളിപ്പോൾ കുറച്ച് ഇങ്ങനെ ചില ഗ്രഹ സന്ദർശനങ്ങൾ നടത്തി ഓരോ വീടുകളിൽ നമുക്ക് പുതിയ തലമുറകൾക്ക് എത്തിച്ചെന്ന് നമ്മളെ പരിചയപ്പെടുത്താമെന്ന ലക്ഷ്യത്തോടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയതും. അങ്ങനെ ഒരു അഞ്ച് ആറ് മണിയോട് കൂടി അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയതും. നമ്മളെ കുടുംബങ്ങളല്ലേ കാണുന്നത്.
കുടുംബത്തിലെല്ലാ ഫാമിലികൾക്കും രസം അസ്സലാമലൈക്കും.
ഫെമിനയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് അതിൻ്റെ ആ വരുന്ന വഴി തന്നെയായിരുന്നു മൂന്നാമത്തെ മോളുടെ വീട് ഫജി. അവരുടെ ഭർത്താവ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലും കയറി അവരെ ഒന്ന് പരിചയപ്പെട്ടു.
കൂടെ പിറപ്പുകളെല്ലാം ഖൈറിൽ ഒത്തൊരുമിക്കാനുത്സാഹം. മാതൃകയാണിവരെല്ലാം കൂടുമ്പോഴോ മധുര പലഹാരം.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴി വീണ്ടും നമ്മൾ ടി കെ കല്ലൂർക്കട മകളുടെ വിവാഹ തലേ ദിവസമായിരുന്നല്ലോ, ഫോട്ടോ കണ്ടിട്ടുണ്ടായിരിക്കും. അവിടെ കയറി അവരെ ഒന്ന് വിഷ് ചെയ്ത് ഞങ്ങളങ്ങനെ തിരിച്ചു പോരേണ്ടായത്. അള്ളാഹു നമുക്ക് ഈ കുടുംബ ബന്ധങ്ങളൊക്കെ നമുക്ക് ഏറ്റവും വലുത് നമുക്ക് ബന്ധങ്ങളറിയലും അവരെ പരിചയപ്പെടുത്തലും എന്ത് ലക്ഷ്യം, അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഇതെന്ന് തോന്നുന്നതുകൊണ്ട് അതിനുവേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അത് ഇൻഷാ അള്ളാഹ് തുടർന്ന് പോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പരിചയപ്പെടുന്ന പത്ത് പത്തിന്റെ മക്കൾ, അതുപോലെ പേരമക്കൾ, എല്ലാവരുടെ ഫോട്ടോ ഇതിലുണ്ട്. നമ്മളെ കുടുംബങ്ങളിൽ കാണുന്നവർക്ക് കാണാമല്ലോ, നമുക്ക് അവരൊക്കെ ഒന്ന് കാണാം ആരൊക്കെയാണ് അതൊക്കെയാണെന്നുള്ളൊരു മുക്കിലും മൂലകളിലും പോകുമ്പോൾ നമുക്ക് അവരെ ഇപ്പോൾ അതോടുകൂടി നമ്മളുടെ ഈ ഇപ്പോൾ ഈ ഗ്രൂപ്പിലൂടെയും പിന്നെ നമ്മളുടെ സംഗമം കഴിഞ്ഞോടുകൂടിയും നമുക്ക് കുറേ പരിചയപ്പെടാൻ അറിയാത്ത കുറേ മക്കളെയൊക്കെ നമുക്ക് പരിചയപ്പെടാനും കഴിഞ്ഞു. അൽഹംദുലില്ലാ. അതുപോലെ മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇനിയും അത് തുടർന്നുണ്ടാവട്ടെ, ഉണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ ഒന്ന് വിട്ടിട്ടുള്ളത്. നമുക്കതിനുള്ള എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.